അങ്ങനെ വൈകുന്നേരമായപ്പോൾ നമ്മൾ കേക്കൊക്കെ സെറ്റാക്കി വെച്ചു. ചുറ്റിനും കുറച്ച് മിഠായിയും ചോക്ലേറ്റൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒക്കെ വെച്ചു കേട്ടോ. അവൻ തന്നെയാണ് അവൻ്റെ ബർത്ത്ഡേ പാട്ട് പാടുണ്ടായിരുന്നത്, ഹാപ്പി ബർത്ത്ഡേ അമ്പാടി എന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞു നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടോ. എന്താ ഈ വൈകുന്നേരം കേക്ക് കട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ അച്ഛൻ വയനാട്ടിൽ നിന്ന് എത്താൻ വൈകുന്നേരമായി. അതുകൊണ്ടാണ് നമ്മളത് കണക്കാക്കിയിട്ട് ആറ് മണിക്ക് കേക്ക് മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ആൾ വന്ന് ഞങ്ങളൊരു ഏഴരയ്ക്കായപ്പോൾ കേക്ക് മുറിച്ചു കേട്ടോ. മുറിച്ചിട്ട് അവനെല്ലാവരും കൊടുത്തു, അവൻ എല്ലാവർക്കും കൊടുത്ത് അങ്ങനെയാണ് ചെയ്തത്. തൊപ്പിയൊക്കെ വെക്കാൻ ഞങ്ങൾ വിട്ടുപോയിട്ടോ തിക്കും തിരക്കും ബഹളത്തിൻ്റെ ഇടയിൽ. പിന്നെ കാൻഡിൽ നമ്മൾ കത്തിച്ചത് ഊതാൻ മറന്നതല്ല, ഊതി അവൻ, പക്ഷെ അത് കെട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഇനി കെടുത്തണ്ട, അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുറിക്കാണ് കേട്ടോ. കേക്ക് നല്ല അടിപൊളി കേക്കായിരുന്നു. ഞാൻ എല്ലാ പ്രാവശ്യം ബ്ലാക്ക് ഫോറസ്റ്റാണ് അങ്ങനെ മേടിക്കാറ് ചെറിയ രീതിയിൽ. അപ്പോൾ ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഈ കേക്ക് മേടിച്ചത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി കേക്ക് തന്നെയായിരുന്നു, നല്ല സോഫ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം വീഡിയോ എടുത്തപ്പോഴേ കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് കാരണം കുറച്ചിങ്ങനെ മങ്ങിയിട്ടും പിന്നെ ലൈറ്റ് കുറവായിട്ടും പിന്നെ വല്ലാണ്ട് ബ്രൈറ്റായിട്ടൊക്കെ വന്നു. ഫോണിൻ്റെ ആണോ അതോ ലൈറ്റിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയൊക്കെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ക്ലാരിറ്റി കുറവ് കുറച്ചുണ്ട്. പിന്നെ വീഡിയോ ഞാൻ എടുത്ത പൊസിഷനും തെറ്റിപ്പോയി, അത് കാരണം ചെറിയൊരു ഇതിലാണ് കാണാനും പറ്റണത്. അങ്ങനെ നമ്മൾ മേടിച്ചിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ണിക്കുട്ടൻ അമ്പാടിക്ക് കൊടുത്തു കേട്ടോ. അമ്പാടിക്ക് ഭയങ്കര സന്തോഷമായി, thank you ഒക്കെ പറഞ്ഞു കേട്ടോ അവൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.